നമസ്കാരം. നേപ്പാളിലുണ്ടായ വിമാന അപകടത്തിൽ പതിനെട്ട് മരണം സ്ഥിരീകരിച്ചതായി നേപ്പാൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പൈലറ്റ് ഗുരുതരാവസ്ഥയിലാണ്. ജീവനക്കാരുൾപ്പെടെ പത്തൊൻപത് പേരായിരുന്നു അപകടത്തിൽപ്പെട്ട വിമാനത്തിലുണ്ടായിരുന്നത്. കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് സംഭവം. റൺവേയിൽ നിന്ന് തെന്നിമാറിയാണ് അപകടമുണ്ടായതെന്നാണ് സൂചന. സൗര്യ എയർലൈൻസിന്റെ എയർക്രാഫ്റ്റാണ് അപകടത്തിൽപ്പെട്ടതെന്ന് കാഠ്മണ്ഡു പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. പത്തൊൻപത് യാത്രക്കാരും സൗര്യ എയർലൈൻസ് ജീവനക്കാരാണ്. പൊഖറയിലേക്കുള്ള വിമാനമാണ് അപകടത്തിൽപ്പെട്ടതെന്ന് ത്രിഭുവൻ ഇന്റർനാഷണൽ എയർപോർട്ട് അധികൃതർ അറിയിച്ചു. ദുരന്തത്തിന് പിന്നാലെ വിമാനത്താവളം അടച്ചു. പോലീസും ഫയർഫോഴ്സും സംഭവസ്ഥലത്തെത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കത്തിയമർന്ന വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. നിലവിൽ തീ നിയന്ത്രണ വിധേയമാണെന്നാണ് റിപ്പോർട്ട്. ജീവനക്കാരും ടെക്നിക്കൽ ഉദ്യോഗസ്ഥരും അടക്കം വിമാനത്തിലുണ്ടായിരുന്നു. നേപ്പാളിലെ അന്താരാഷ്ട്ര ആഭ്യന്തര സർവീസുകൾ നടത്തുന്ന പ്രധാന വിമാനത്താവളമാണ് ത്രിഭുവൻ. നേപ്പാളിലെ പൊഖാറ വിമാനത്താവളത്തിന് സമീപം വിമാനം തകർന്നുണ്ടായ അപകടത്തിൽ നേരത്തെ നേപ്പാളിലെ പൊഖാറ വിമാനത്താവളത്തിന് സമീപം വിമാനം തകർന്നുണ്ടായ അപകടത്തിൽ എഴുപത്തിരണ്ട് പേർ മരിച്ചിരുന്നു. കാഠ്മണ്ഡുവിൽ നിന്ന് കസ്കി ജില്ലയിലെ പൊഖാറയിലേക്ക് പുറപ്പെട്ട യതി എയർലൈൻസിന്റെ A T R seventy two വിമാനം തകർന്നു വീണാണ് അന്ന് അപകടമുണ്ടായത്. യതി എയർലൈൻസിന്റെ ചെറുവിമാനമായിരുന്നു അന്ന് അപകടത്തിൽപ്പെട്ടത്. ലാൻഡിങ്ങിന് തയ്യാറെടുക്കുന്നതിനിടെ വിമാനത്താവളത്തിന് സമീപം വലിയ ഗർത്തത്തിലേക്ക് വിമാനം തകർന്നു വീഴുകയായിരുന്നു.